ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഇതൊരു കറുത്ത കടല കൊണ്ട് ഒരു രുചികരമായ ഒരു കടലക്കറിയാണ് ഇവിടെ തയ്യാറാക്കുന്നത്. എളുപ്പത്തിലും തയ്യാറാക്കാം, അതീവ രുചികരവുമാണ്. അതിനായിട്ട് ഒരു എട്ട് പത്ത് മണിക്കൂർ മുമ്പേ കുതിരാനിട്ട കടലയാണിത്. കറുത്ത കടല നന്നായി കുതിർക്കണം, എന്നാലേ ശരിക്കും ഇത് വേവുള്ളൂ. നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇതിനി ഒരു പ്രഷർ കുക്കറിലോട്ടിട്ട് ഒരു നാലഞ്ച് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇത് പ്രഷർ കുക്കറിലോട്ട് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾ പൊടിയും അതിന് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. കടലയൊക്കെ ഒരു അഞ്ചാറ് വിസിൽ വന്ന് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ച് പിന്നെ അത് കഴിഞ്ഞപ്പോൾ ലോ ഫ്ലെയിമിൽ ഒരു നാലഞ്ച് വിസിൽ കേട്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ കടലയ്ക്ക് നല്ല വേവുണ്ട്, അതുകൊണ്ട് നന്നായിട്ട് ഇത് കുക്ക് ചെയ്യണം. വെള്ളക്കടലയാണെങ്കിൽ പെട്ടെന്ന് വേകും. ഇനി അതിനൊരു മസാല തയ്യാറാക്കണം. അതിനായിട്ട് ഇവിടെ രണ്ട് വലിയ സവാള അരിഞ്ഞതെടുത്ത് വച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി ചതച്ചത്, ഒരു മൂന്ന് പച്ചമുളക്, ഒരു മൂന്നാല് കഷ്ണം തേങ്ങ ഇതേപോലെ അരിഞ്ഞത് എടുത്ത് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാല തയ്യാറാക്കാം. ഇതിൽ നിന്ന് കുറച്ച് കടല ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇത് അരച്ചെടുക്കാനാണ്. നല്ല കറിക്ക് നല്ലൊരു തിക്നെസ് കിട്ടാൻ വേണ്ടി ഇതൊന്ന് അരച്ചെടുക്കണം. ഇതൊന്ന് മാറ്റി വയ്ക്കാം. ചൂട് മാറുമ്പോൾ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് തന്നെ ഇനി തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് മൂത്ത് വരണം. ഇഞ്ചിയും വെളുത്തുള്ളിയും തേങ്ങാക്കൊത്തുമൊക്കെ മൂത്തിട്ടുണ്ട്. അന്നേരം അതിലോട്ട് എടുത്ത് വച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കുക. സവാളയും കൂടെ തന്നെ പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുക. സവാളയൊക്കെ ഒന്ന് മൂത്ത് വരണം.
ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. കടലയിൽ ഉപ്പിട്ടാണ് വേവിച്ചത്, അത് കണക്കാക്കി വേണം ഇടാൻ. സവാളയൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടുന്ന പൊടികൾ ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേ ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ ഇറച്ചി മസാല. ഇറച്ചി മസാല ഇല്ലെങ്കിൽ ചിക്കൻ മസാല ആയാലും മതി. അത് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അപ്പം നല്ല ഒരു മണമൊക്കെ കിട്ടും. ഈ പൊടികളൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. പൊടികളുടെ പച്ച ചുവയൊക്കെ ഒന്ന് മാറി വരണം. തീ കുറച്ച് വെച്ച് വേണം പൊടികളിട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇപ്പോൾ പൊടികളൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി വേവിച്ച് വച്ചിരിക്കുന്ന കടല ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഒരു നല്ല മണമൊക്കെ വരുന്നുണ്ട്. അത് ഇനി ഒന്ന് തിളയ്ക്കട്ടെ. ഇപ്പോൾ കടലയൊക്കെ തിളച്ച് മസാലയെല്ലാം കടലയിലൊന്ന് പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി അരച്ച് വച്ചിരിക്കുന്ന ആ കടല, കൊഴുപ്പ് കിട്ടാൻ വേണ്ടി അരച്ച് വച്ചിരിക്കുന്ന കടലയും ചേർത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ആ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കുറച്ചങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇത് ഒന്നുകൂടെ ഒന്ന് തിളച്ച് വരുമ്പോൾ കറി റെഡിയാവും. ഒന്ന് മൂടി വെച്ച് ഒന്നുകൂടെ ഒന്ന് വേവിക്കുക. ഇങ്ങനെ നമ്മുടെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കൊഴുത്ത ചാറോട് കൂടിയ നല്ല മണവും സ്വാദുമുള്ള ഒരു കടലക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇത് വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം താളിച്ചൊഴിച്ചു കൊടുക്കുക.
കടലക്കറിയെല്ലാം വിളമ്പുന്നൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് താളിച്ചത് ഒഴിച്ചു കൊടുക്കുക. ആ ചൂടെണ്ണയോടുകൂടി ആ ഉലുവയുടെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പം നല്ല ഒരു മണമൊക്കെ വരുന്നുണ്ട്. ഇതിനി ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച ശേഷം, അല്ലെങ്കിൽ വിളമ്പാൻ നേരത്തായാലും മതി, ഇതൊന്ന് ഇളക്കി കൂട്ടിയതിന് ശേഷം വിളമ്പാം. ഇത് അടച്ച് വയ്ക്കുമ്പോൾ ഇതിൻ്റെ മണമൊന്നും വെളിയിൽ പോകാതെ ഇതിരിക്കും. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് അതിന് ശേഷം ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. ഈ താളിപ്പും കൂടെ ഒഴിക്കുമ്പോഴാണ് ആ കടലക്കറിയുടെ ആ തനത് രുചിയും സ്വാദും വരുന്നത്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. തേങ്ങാപ്പാലുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ഈ സമയത്ത് ചേർത്ത് തിള വരുന്ന മുമ്പ് നമുക്ക് എടുക്കാവുന്നതാണ്. അന്നേരം നല്ല ഒരു സ്വാദാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം.